അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിത നമ്മിലേക്ക് വന്നിരിക്കുകയാണ്. ഏറ്റവും പുണ്യമായ ദിനം, മഹാനായ ഷാദുലി തങ്ങളൊക്കെ പ്രവചിച്ച പുണ്യമായ രാത്രി ഇരുപത്തിയേഴിൻ്റെ രാത്രി ആരും പാഴാക്കരുത്. പ്രത്യേകമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസത്തിൽ ചെയ്യാൻ പറ്റും. Ramalan നമ്മിൽ നിന്ന് വിട പറയാൻ ഇനി നാലഞ്ച് ദിവസങ്ങൾ മാത്രം, ഒരു മൂന്ന് ദിവസം നാല് ദിവസത്തിൻ്റെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ദിവസങ്ങളിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹീഹായ ഒരു hadees. നോക്കൂ നിങ്ങൾ, ആ hadees അനുസരിച്ച് ഇരുപത്തി അഞ്ച്, ഇരുപത്തിയേഴ്, ഇരുപത്തി ഒൻപത് എന്നീ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധ്യതയുള്ള ദിവസമാണ് ഇരുപത്തിയേഴിൻ്റെ അന്ന്. അപ്പോൾ അന്നത്തെ ദിവസം പ്രത്യേകമായി ശ്രദ്ധിക്കുക. നോക്കൂ നിങ്ങൾ, ഇരുപത്തി അതുപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിന് ലൈലത്തുൽ ഖദറിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ദിവസമാണ് എന്ന് ഭൂരിഭാഗം മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്, പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇരുപത്തിയേഴിൻ്റെ അന്ന് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക. ആരും വെറുതെ പാഴാക്കരുത്. ഷോപ്പിങ്ങിന് പോയി സമയം വേസ്റ്റാക്കരുത്. മുൻ കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുറഞ്ഞ മിനിറ്റുകളെ കൊണ്ട് കോടാനക്കോടിയുടെ അമല് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. അതുകൊണ്ട് അന്നത്തെ ദിവസം ആ വീഡിയോ നിങ്ങളൊന്ന് കാണണം. തൊട്ട് മുൻപുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് ഒന്ന് സെലക്ട് സെർച്ച് ചെയ്താൽ കാണാം. നമ്മളത് ഡിസ്ക്രിപ്ഷനിൽ അതിൽ കൊടുത്തിട്ട് കൊണ്ടുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ആ കാര്യം നിങ്ങൾ ചെയ്യുകയും ചെയ്യണം. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ രാത്രിയിൽ പരമാവധി എല്ലാവരെയും ദുആയിൽ ഉൾപ്പെടുത്തും. നിങ്ങളും എന്നെയും എൻ്റെ കുടുംബത്തെയുമൊക്കെ നിങ്ങൾ പ്രത്യേകമായി സഹായിച്ചവരെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അള്ളാഹു നമുക്ക് ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടുന്നവരിൽ ഉൾപ്പെടുത്തട്ടെ. മറക്കരുത്, അഞ്ച് മിനിറ്റ് കൊണ്ട് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ചെയ്യാൻ പറ്റിയ ഒരു കോടാനക്കോടി പ്രതിഫലം നേടാൻ പറ്റിയ ഒരു അമല് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് അമലുകൾ അത് ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങളത് കാണണം, കാണണം, കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.